പത്തനംതിട്ട ജില്ലയിലെ വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ് ഉളനാട് ശ്രീ ഉണ്ണിക്കണ്ണന്റെ ക്ഷേത്രം. നമ്മളിൽ പലർക്കും അറിയാമായിരിക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയൊരു വഴിപാടാണ് ഉറി വഴിപാട്. ഉദ്ദിഷ്ട കാര്യസാധ്യതയ്ക്ക് ആളുകൾ ഭഗവാൻ സമർപ്പിക്കുന്ന നിവേദ്യമാണ് ഉറി വഴിപാട്. എന്ത് മനോഹരമാണെന്നറിയാമോ ഈ അമ്പലവും ചുറ്റുപാടും. ഇവിടെ വരുമ്പോൾ ഒരുപാട് ഉറികൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ? അമ്പലത്തിന്റെ ഉൾവശം നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ഇത് കണ്ടില്ലേ, മനോഹരമായ ഉറികളാണ് ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. ഇത് ഓരോരുത്തരും വഴിപാട് സമർപ്പിച്ചിരിക്കുന്നതാണ്. കുട്ടികളുണ്ടാവാത്തവർക്ക് കുട്ടികളുണ്ടായത്, അങ്ങനെ വിവാഹം നടന്നത്, അങ്ങനെ ഓരോരോ വഴിപാടുകളും സാധിച്ചതിന്റെ പേരിലാണ് ആൾക്കാരിവിടെ ഉറി ചാർത്തിയിരിക്കുന്നത്. ഇതാണ് ക്ഷേത്രം. പക്ഷെ നമുക്ക് അങ്ങനെ അങ്ങ് ക്ഷേത്രം പകർത്താൻ സാധിക്കില്ല. വളരെ മനോഹരമായ ചുറ്റുപാടാണ് ഇവിടെ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നില്ല. ഇതാ കണ്ടില്ലേ, എല്ലാ ജോലികളും കഴിഞ്ഞ് കിണ്ടിയൊക്കെ വൃത്തിയാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ജോലിക്കാർ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഉറി സമർപ്പിച്ചിരിക്കുകയാണ്. എത്ര മനോഹരമായ ദൃശ്യമാണെന്നറിയുമോ ഇത്. ഒരുപക്ഷെ ഒരുപാട് ആൾക്കാർക്ക് അറിയാമായിരിക്കാം. അമ്പലത്തിന് ചുറ്റും ഇതാ കണ്ടില്ലേ, ഇതെല്ലാം നോക്കൂ, ഉറിയാണ്. രാവിലെ ഇവിടെ വരുന്നവർക്ക് അന്നദാനമുണ്ട്, കഞ്ഞിയാണ്. ഞങ്ങളൊക്കെ അത് കഴിച്ചു. കണ്ടില്ലേ, അമ്പലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെ ഉറി തൂക്കിയിട്ടിരിക്കുകയാണ്. എന്ത് മനോഹരമായ കാഴ്ചയാണെന്നറിയോ. ഇതൊക്കെ വന്ന് കാണണം നമ്മൾ ഈ കാഴ്ച. എന്റെ പരിമിതമായ അറിവിലാണ് ഞാൻ ഈ ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ശ്രീകോവിലാണ്. നമുക്കത്